അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കണം, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര മോഹമായിരുന്നല്ലോ ചെറുപ്പത്തിലേ മുതൽ, എനിക്ക് ഭയങ്കര മോഹമായിരുന്നു. അങ്ങനെ ചേട്ടനുണ്ടായിട്ടില്ലേ?
ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സമയത്ത് വെറുതെ ഉഴപ്പായിരുന്നു, തബലയൊക്കെ വായിച്ചുകൊണ്ടിരിക്കും. കിട്ടിയ കാശ് മതി, അതിന് ബീഡി വലിക്കുക, ചായ കുടിക്കുക, ഇങ്ങനെയുള്ളൂ. അങ്ങനെ സമയത്ത് നമുക്ക് എനിക്ക് ഒരു നാടകം കണ്ടു ഞാൻ, കാട്ടൂർ ബാലൻ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചു അദ്ദേഹം.
മരിച്ചുപോയി.
അപ്പോൾ ഉത്തരം അക്ബറുണ്ട്, അറിയാമോ?
പിന്നെ
അങ്ങനെ ഒരു നാടകം, ഒരു അമേച്ചർ നാടകം, ഒരാളുടെ ആബ്സെൻസിൽ ഞാൻ കയറുന്നു കോമഡി കോമഡി അഭിനയിക്കാൻ.
അഭിനയിക്കുക
തബല വായിക്കാൻ ചെന്നാൽ അവിടെ പരമ ഞാനൊക്കെ പാടും കൂടി. അത് കയറി ഹിറ്റായി. അത് കയറി ഹിറ്റായി ചെന്ന് soda, you please bring a soda എന്ന് പറയും ഒരു വെള്ളക്കാരൻ. യെസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു സോഡ കുപ്പി, കല്ലുകുപ്പിയാണല്ലോ അന്നത്തെ, എടുത്തിങ്ങനെ പൊട്ടി.
ആന്ന് ആ
യഥാർത്ഥത്തിൽ ഞാനൊന്ന് കുരുങ്ങി. പിന്നെ അത് കുപ്പി ഊരാൻ പറ്റാത്ത ചില എക്സ്പ്രഷൻസ് ഞാൻ കാണിച്ചിട്ട് ഓഡിയൻസ് മുഴുവൻ ചിരിക്കുകയായിരുന്നു.
ഈ സോഡക്കുപ്പിന്ന് വിരൽ പോരുന്നില്ല.
വരല് പോലില്ല. ആ ഒരു സംഭവം മാത്രമേ കാണിച്ചുള്ളൂ. അത് ഞാൻ ഇട്ട് ചിരിച്ച് അങ്ങ് പിന്നെ അവസാനം സാഹിബിനെ കൊണ്ട് തന്നെ പിടിച്ച് വലിപ്പിക്കുകയായിരുന്നു എന്നൊരു സൗണ്ടും കേട്ട് അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി അഭിനയത്തിൻ്റെ തുടക്കം.
ആ ശരി.
അത് നാഷണൽ തിയേറ്റേഴ്സിൽ പോയി. അവിടെ അന്ന് അഭിനയിക്കുന്ന ആൾക്കാർക്കെന്നൊക്കെ പറഞ്ഞാൽ അവർ ആരുടെ കൂടെ വേണം അഭിനയിക്കുന്ന അറിയാമോ? കൊട്ടാരക്കര ശ്രീ നായർ, എസ് പി പിള്ള, മുതുകുളം, പങ്കജവല്ലി, വാണക്കുറ്റി എന്ന് പറഞ്ഞ നടനുണ്ടായിരുന്നു പണ്ട്.
ആ വാണക്കുറ്റി മരിച്ചുപോയി.
അതെ, മനോരമയിൽ ജോലി ഉണ്ടായിരുന്ന ആൾ.
അവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
അവരുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ടാണ് എസ് പി പിള്ളയുടെ കൂടെയൊക്കെ ആദ്യമായിട്ട് അഭിനയിക്കാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കി. സെക്കൻഡ് ബെൽ എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്.
ഓ ശരി.
കൊട്ടാരക്കര ശ്രീ നായർ യാത്ര എന്ന് പറയുന്ന നാടകത്തിൽ ഒരടി കിട്ടി എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്. യഥാർത്ഥത്തിൽ പുള്ളി ഒറ്റ അടി വെച്ചെന്ന് അടിക്കേണ്ട സീനിൽ നേരെ ഇവിടെ പോയി കന്നം പോയി. എന്നിട്ട് അവിടെ കിടന്നൊരു കോമഡിയും കാണിച്ച് അതിനുള്ളിൽ അങ്ങനെ രക്ഷപ്പെട്ടിട്ട് പല അടികളിൽ
ഈ അടിയും കൊണ്ടിട്ട് കോമഡി.
കോമഡി അടിച്ചാൽ കന്നം പോയി പോയി തല കറങ്ങി പോയില്ലേ. എന്നിട്ട് അത് വെച്ചിട്ട് കണ്ണി തീ പോകുന്ന മാതിരിയൊക്കെ നോക്കിയിട്ട് ഒരു സാധനം അവിടെ തന്നെ വെച്ച് സ്റ്റേജിൽ അതാൾക്കാർ ചിരിച്ചേ.
ആ ശരി. എനിക്ക് തോന്നുന്നത് അത്രയും ഒരു സീനിയറായിട്ടുള്ള നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആരും ഇപ്പം മലയാളത്തിലുണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, സത്യൻ സാർ തൊട്ട് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. സബിതയുടെ ഫാദറെ ആ ജെ ആർ ആനന്ദ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ശരിക്ക് അബ്ദു എന്നാണ്, അബ്ദു എന്നാണ്, അബ്ദുക്കയാണ്.
ആ ആനന്ദ്, ജെ ആർ ആനന്ദ്, അബ്ദു, അബ്ദുക്ക, കൊച്ചിയിൽ അബ്ദുക്ക എന്നാണ് അറിയപ്പെടുന്നത്.
അദ്ദേഹം ഒരു നാ ഒരു സിനിമ തുടങ്ങി മദ്രാസിൽ, പുതുമുഖങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വാണ്ടന്റ് കണ്ട് ഞാനിവിടുന്ന് കുറച്ച് കാശ് അമ്മയുടെ കട്ടുകൊണ്ട് പോയി. അവിടെ ചെന്ന് പട്ടിണിയായി ഷൂട്ടിങ് തുടങ്ങി. പൂജ കഴിഞ്ഞ് പൂജ കഴിഞ്ഞിട്ട് ഞാൻ ഒരു പട്ടി അടിക്കാനായിട്ട് ഓടിക്കുന്ന സീൻ. അപ്പോൾ സച്ചിൻ സാറിൻ്റെ പുറകിൽ ചെന്ന് കയറുന്നതാണ്. ഞാൻ സത്യത്തിൻ്റെ മേത്ത് കയറിപ്പോയി. മേത്ത് കയറി ഓന്ത് പോലെ ഇരിക്കുകയായിരുന്നു ഞാനിപ്പോൾ. ഇന്ദ്രൻസിനേക്കാളും കഷ്ടമാണ്.
ആ
അപ്പം എന്ന് പറഞ്ഞ് ചാടിയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി എന്തൊരു ആക്ഷൻ ചെയ്ത് പുള്ളി ചിരിച്ചു. എന്നിട്ട് താരാ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ഞാൻ ഞാൻ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. സത്യൻ സാറിന് നേരിട്ട് കാണാൻ സ്വപ്നം കാണാൻ പോലുള്ള അർഹതയില്ല ആ സമയത്ത്.
അതാണ് മേടി ചാടി മേത്ത് കയറിയത്.
ആ മേടി ചാടി മേടിക്കുക അങ്ങനത്തെ ഒരു ഭ്രാന്ത് ഒട്ട് കേസായിരുന്നില്ല. പിന്നെ നാഗേഷിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ട്. തളിരുകൾ എന്ന് പറയുന്നൊരു പടം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അമ്മിണി മാധവൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഹീറോ. അതിൽ നാഗേഷ് ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. മലയാള സിനിമയിൽ ആദ്യമായിട്ട് നാഗേഷ് അഭിനയിക്കുന്നു. അപ്പം നമ്മൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇവിടെ പട്ടിണിയായപ്പോൾ പയ്യെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ എനിക്കറിയാൻ പാടില്ല, പകരു പകരു ഗാനരസം മനമേ നുകരു രാഗരസം എന്നൊരു പാട്ടുണ്ട്. ഈ പാട്ടിൽ ഇയാൾക്ക് ഭ്രാന്താണ്. ആർക്ക്? നമ്മുടെ ഭ്രാന്താശുപത്രിയിലെ രംഗമാണ്.
ആ
അപ്പോൾ നാഗേഷ് വന്നു കഴിഞ്ഞപ്പോൾ നാഗേഷിനെ കാണാനുള്ള കൊതി കൊണ്ട് ഇങ്ങനെ നോക്കി നിന്ന് നിന്ന് അവസാനം കുറേ എക്സ്ട്രാ നടന്മാരുടെ കൂട്ടത്തിൽ ഞാനും പതുക്കെ നോക്കും. അപ്പോൾ ഭ്രാന്തനായിട്ട് അഭിനയിക്കാൻ ആരൊക്കെയാണ്, ഞാനിത് മാഡ് മാൻ എന്നൊക്കെ ചോദിച്ചിട്ട് എന്താ തമിഴിലൊക്കെ പറയും, എനിക്കൊന്നും അറിഞ്ഞൂടാ തമിഴ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഞാനൊരു ഈ ഒരു പ്ലാവ് നിൽപ്പുണ്ട് സ്റ്റുഡിയോയിൽ, ശ്യാമള സ്റ്റുഡിയോയിലാണ്. പ്ലാവിൻ്റെ അവിടെ നിന്ന് ഇല ഇങ്ങനെ കുമ്പിളി കുത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരില ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തൊപ്പി വെച്ച് എന്നിട്ട് എവിടെ കിടന്നൊരു വടി എടുത്തിങ്ങനെ ശ്രീകൃഷ്ണനായിട്ട്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുകയാണ് ആര്?
നാഗേഷ്.
നാഗേഷ്. പേരണവാ ഞാൻ പേര് ഞാൻ പേര് ഞാനാകെ പേടിച്ചല്ലോ, ഇയാൾ എന്താ എന്നെ കൊല്ലാനോ പറഞ്ഞയക്കാനോന്നുള്ള പരിപാടിയായിരുന്നു. ഞാൻ ഇങ്ങനെ അണിച്ചു പുള്ളി അങ്ങനെ എന്നോട് ചെല്ലാൻ, ഞാൻ കൂടെ ആക്ട് പண்றீங்களா സാർ. അങ്ങനെ പകരു ഗാനരസത്തിൻ്റെ കൂടെ ഞാൻ ഇയാളുടെ ഈ നാഗേഷ് എന്ന് പറഞ്ഞ വലിയ നടൻ്റെ പുറത്തുനിന്ന് ഒരു പുളിയുറുമ്പിനെ പിടിച്ച് വെക്കുന്നു. ആ പുളിയുറുമ്പ് കയറി ഇതിലേ കയറി അതിലേക്ക് അരിച്ചു കൊടുക്കുമ്പോൾ ഗാ മ പ മ പതനീത പ ഇങ്ങനെ ചില ആക്ഷൻസൊക്കെ ദാ എന്ന് പറഞ്ഞപ്പോൾ ഈ അടിയിലൊരു കല്ലുണ്ടായിരുന്നു, അത് കയറി. അപ്പോൾ ഇയാൾ ഇനി ജർക്കായി, അതെടുത്ത് ദൂരെ കളഞ്ഞു.
ആ
അങ്ങനത്തെ ടൈമിങ് എൻ്റെ ലൈഫിൽ ഇത്ര വലിയൊരു ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശിവാജി ഗണേശന് പേടിയായിരുന്നല്ലോ നാഗേഷിനെ, അത്ര ഭയങ്കര ആർട്ടിസ്റ്റല്ലേ.
ആ ശരി.
അങ്ങേരുടെ കൂടെ രണ്ടാമത് അഭിനയിച്ചത്.
ഈ ഇങ്ങനെയുള്ള തമാശകളൊക്കെ ചെയ്യാനേ എപ്പോഴെങ്കിലും ഈ നാട്ടിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ, നമ്മൾ കണ്ട തമാശകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, അതൊക്കെ ഉപയോഗം തോന്നാറുണ്ട്?
നാട്ടിലുള്ള തമാശകൾ മാത്രമാണ് നമ്മളത് കാണുന്നതും അത് പ്രയോഗിക്കുന്നതും. ഞാൻ പറയാറുണ്ട്, പലപ്പോഴും പറയാറില്ലേ, നമ്മുടെ കുഞ്ചു എന്നാണ് പേര്, കുഞ്ചു. അപ്പോൾ അയാൾ കേട്ടാലും കുഴപ്പമില്ല, കാരണം അയാൾ പേര് സുബ്രൻ എന്നാ അല്ലേ. സുബ്രൻ ഒരു ദിവസം അടയ്ക്കാമരക്കൂട്ടത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പാമ്പിനെ കല്ലെടുത്തെറിഞ്ഞു. ഏ പാമ്പിനെ ഒരു കാര്യമില്ല, ഒരു മൂർഖൻ പാമ്പ്, അതാ അതിൻ്റെ പാട്ടിന് പോയി പാമ്പ് ചേ എന്ന് പറഞ്ഞാൽ പോയാനെ.
ആ ശരി.
ഇത് കല്ലെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഈ വാലിൻ്റെ അറ്റത്തിട്ടൊക്കെ കൊണ്ടപ്പോൾ ഈ പാമ്പ് ഷ് ചീറ്റി ഇവനിട്ട് ഓടിച്ച് ഓടിച്ച് അടയ്ക്കാമരമല്ലേ എൻ്റെ കൂട്ടത്തിൽ ഇട്ട് ഓടിയോ എന്ന് പറഞ്ഞാൽ ഒരു അടയ്ക്കാമരത്തിൽ ചെന്ന് ഒറ്റ അടിയാണ് തല. അപ്പോൾ അവൻ പറയണേ പണ്ടാറങ്ങ ഇതിലും ഭേദം പാമ്പ് കടിക്കായിരുന്നു. അതൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണത്, നമ്മ നമ്മൾ വെറുതെ ഉണ്ടാക്കി പറഞ്ഞതല്ല അത്.
ആ ശരി.
പിന്നെ പിന്നെ എൻ്റെ മനപ്പുറമ്പുണ്ട്, എനിക്കൊരു മനപ്പുറമ്പുണ്ട് അവിടെ.
ആ
പാമ്പുമ്മയ്ക്കാട് മനന്ന് കേട്ടില്ലേ, അവർ രണ്ട് രണ്ടേകാൽ ഏക്കർ സ്ഥലം ഞാൻ മേടിച്ചിട്ടുണ്ട്.
പാമക്കട മന.
അതിലൊരു ബിൽഡിംഗ് ഉണ്ട് അവിടെ. അവിടെ തെങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെറുക്കാനായിട്ട് നാരായണൻ എന്ന് പറഞ്ഞൊരു മൂപ്പൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, എൻ്റെ പണ്ട് അരമാനത്തെ എന്നൊക്കെ പറഞ്ഞ പാർട്ടിയില്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ അനിയൻ രാമനാഥൻ, ഞങ്ങളൊക്കെ പൊടി വലിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ആറര മണിയായപ്പോൾ ഈ വെളിച്ചം ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി, ആ സന്ധ്യയാണ്.
സന്ധ്യയായി വരുന്നു.
അപ്പോൾ പാമ്പും മേക്കാടെന്നുള്ള സ്ഥലം, അതിൻ്റെ പേരിൽ പാമ്പൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ, അവിടെ കാവൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നാരായണൻ എന്ന് പറഞ്ഞ ആളിങ്ങനെ തേങ്ങ പെറുക്കാനായിട്ട് കുഴിയിലിങ്ങനെ പോയപ്പോൾ അനിയൻ പറഞ്ഞ്, അനിയൻ തൊട്ട് പുറകിലുണ്ട്, രാമനാഥൻ പറഞ്ഞിങ്ങനെ, നാരായണ സൂക്ഷിച്ചു പോകണോട്ടോ, അവിടെ പാമ്പും ചേമ്പൊക്കെ ഉള്ളതാണേ.
ആ
നമുക്ക് പാമ്പിനെ പേടിയില്ല, നമ്മളെന്തിനാണ് പാമ്പിനെ പേടിക്കണത്, പാമ്പ് നമ്മുടെ ഹിന്ദുക്കളുടെ ദൈവമല്ലേ.
നമ്മൾ പാമ്പിനെ എന്തെങ്കിലും ചെയ്താലേ പാമ്പ് നമ്മളെ എന്തെങ്കിലും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ രാമനാഥൻ പറയുന്ന ഇങ്ങനെ മൂക്കി കയറ്റി. പിന്നെ അവനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പേടിച്ചു
ഏത് വഴിക്ക് പോയെന്ന് അറിയില്ലെന്നാ. പടിഞ്ഞാറ് വളപ്പിലെ അമ്മൂമ്മയുടെ അവിടുത്തെ അഞ്ചെട്ട് വാഴ ഓടിയുന്ന ശബ്ദം കിട്ടുന്ന പറഞ്ഞു. ഓടിയിട്ട് ഇടിച്ച് വാഴയൊക്കെ പറിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു.
ഈ പാമ്പാണെന്ന് വിചാരിച്ചിട്ടത്.
ആ അല്ല, മുക്കിയിട്ട് പാമ്പാന്ന് വിചാരിച്ചിട്ട് പാമ്പിനെ നമുക്ക് പേടിയില്ലല്ലോ. നമ്മളെന്തിനാണ് പാമ്പിനെ പേടിക്കുന്നത്? നമ്മുടെ ദൈവമാണല്ലോ, ഹിന്ദുക്കളുടെ ദൈവമാണല്ലോ പാമ്പ്. പിന്നെ കണ്ടില്ല, സ്മാഷ്, മൊത്തം ബ്ലാക്ക് ഔട്ടായി പോയി.
ഇത് ഇതുപോലെ എന്തെങ്കിലും തമാശകൾ ചേച്ചി കാണിക്കാറുണ്ടോ വീട്ടിൽ?
അയ്യോ,
ഈ എനിക്ക് ഈ ഇതിന് സ്വിച്ച് ഉണ്ടല്ലോ ഈ തമാശക്ക്, ആ സ്വിച്ച് ഇതിനില്ല.
ഇല്ലല്ലേ? മറ്റേ ഷേവ് ചെയ്ത
ആ ഷേവ് ചെയ്ത് അബദ്ധം പറ്റിയതല്ലേ, തമാശ അല്ലേ.
ആ ആ ആ
ഞാൻ ഷേവ് ചെയ്തിട്ടിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഞാൻ ഷേവ് ചെയ്ത് ഞാൻ അടിയിൽ ഈ ഇതിൻ്റെ എന്താ പറയുക സെറ്റ് റേസറിൻ്റെ അടിയിൽ വെക്കൂല ഞാൻ ബ്ലേഡ്.
എനിക്കറിയാം. റേസർ റേസറിൻ്റെ അടിയിൽ ആ ഭയങ്കര റിസ്ക്കാണ്, പെട്ടെന്ന് മുറിയാനൊക്കെ സാധ്യത കൂടുതൽ.
അയ്യോ വളരെ ശ്രദ്ധിക്കണം, അത് വളരെ ശീലമായിപ്പോയി.
ആ
അതിന് ബ്ലേഡ് നല്ല എന്താണ് പറയുക, ഒരു പുതിയ ബ്ലേഡ് ഉണ്ടല്ലോ, ഫെദർ എന്ന് പറഞ്ഞൊരു ഗൾഫിൽ നിന്ന് കൊണ്ടുവരണം, ഭയങ്കര മൂർച്ചയാണ്.
ആ
അത് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഷേവൊക്കെ ചെയ്ത് വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇത് കഴുകിക്കൊണ്ടിരിക്കും. ടാപ്പ് കഴിക്കുമ്പോൾ പുള്ളിക്കാരത്തി എന്തോ അരച്ച കൈ നേരെ ചെയ്തിട്ട് ഈ ടാപ്പിൻ്റെ അവിടെ നിന്നിട്ട് ഈ ബ്ലേഡോട് കൂടിയിട്ട് മൂന്നാല് പ്രാവശ്യം.
ടാപ്പ് കഴുകിക്കൊണ്ട് കൈ കഴുകി.
എന്നിട്ട് അറിഞ്ഞിട്ടില്ല, കാരണം അത്ര മൂർച്ച തന്നെ അറ്റുപോയി കൈ. ഞാൻ നോക്കുമ്പോൾ വാഷ് ബേസിൻ നിറച്ച് ചോരയാണ്. ഭയങ്കര തമാശയാണല്ലോ.
അതെ അതെ.
തമാശ പറഞ്ഞതാ.
അല്ലല്ല,
പിന്നെ അന്ന് ഷേവ് ചെയ്തപ്പോൾ ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്തിട്ടപ്പോൾ
അതൊക്കെ ഓർമ്മയിടല്ലേ. അതിങ്ങനെ ഞാൻ പത്രോസ് എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ബാർബർ ഷോപ്പിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ലോക്കൽ ബാർബർ ഷോപ്പിൽ ഇങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ച് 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 അവസാനം ബാർബർ ഇങ്ങനെ എതിര് വടിയല്ലോ, ഇങ്ങനെ വടിയില്ലേ.
ആ
അപ്പോൾ കൊച്ചപ്പേട്ടെന്ന് പറഞ്ഞ ആൾ മദ്രാസിൽ നിന്ന് വന്നിട്ട് പത്രോസിൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് പത്രോസേ എന്ന് ചോദിച്ചു. ഈ സാധനം ഇങ്ങനെ കയറിയിട്ട് ഈ അസ്ഥി പുറത്ത് കണ്ടു, ഇത് ഇവിടുത്തെ താടിയല്.
അന്നാണെങ്കിൽ ഇത്രയും ഇറച്ചിയില്ല, അസ്ഥി മാത്രമേ ഉള്ളൂ അന്ന്.
അല്ലല്ല, അതെ, അത് ഉള്ളു ഉള്ളു പുറത്ത് കണ്ടു ഒറ്റ കൊടുത്തേ.
ആ ശരി.
പിന്നെ അങ്ങനെ മരിച്ചു പോയിട്ടോ, അതുകൊണ്ട് എനിക്ക് പറയാൻ പേടിയില്ല.
ഇപ്പോൾ തമാശ റോളാണ് ചെയ്യാൻ വരുന്നതെന്നെങ്കിൽ അത് നമ്മൾ കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്തിട്ടാണ് ചേട്ടൻ അവിടെ ചെയ്യുന്നത്. മുമ്പ് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ അന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ള തമാശയുടെ ഒരു ലൈനല്ല ചേട്ടൻ വന്നിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. എസ് പി പിള്ള ബഹദൂർ, അടൂർ ഭാസി ബഹദൂർ, അടൂർ ഭാസി കുതിരവട്ടം പപ്പു, പിന്നെ പപ്പു MalaAravindan, പിന്നെ ജഗതി ശ്രീകുമാർ.
ആ അടൂർ ഭാസി, ജഗതി ശ്രീകുമാർ,
പിന്നെ ജഗതി ശ്രീകുമാർ അന്നും ഇന്നും ഒരേപോലെ ഇങ്ങനെ നിൽക്കുകയാണ്, വലിയൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
ആ അതെ,
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുതിയ പാറ്റേണായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടും. അങ്ങനെ വന്നാണ് ഞാൻ ചില ചാട്ടവും ചില ശബ്ദവും ചീൽക്കാരും ഞെട്ടലും തുപ്പലും ഓട്ടമൊക്കെ ആയിട്ടിങ്ങനെ.
ആ ഞെട്ടലും ചില പേ ധൈര്യത്തിൽ നിന്നിട്ട് ചില പേടിക്കലും.
അതെ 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 വെറുതെ ഒക്കെ തിരിഞ്ഞ് നോക്കിയാൽ മതി. ഏകാന്തയുടെ അപാരതയിൽ നമ്മൾ പാടി കണ്ടില്ലായിരുന്നു.
ആ അതെ അതെ,
ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഏകാന്ത ഭാർഗവീനിലയം കണ്ടിട്ടിങ്ങനെ ഏകാന്തയുടെ അപാരത എന്നുള്ള പാട്ട് വലിയ ഇഷ്ടമാണ്. കമൂറ പുരുഷോത്തമൻ സാറ് പാടിയിട്ടുള്ള പാട്ട് ഒറ്റയ്ക്കിരുന്ന് കടപ്പുറത്തിരുന്ന് പാടുക.
അങ്ങനെ അതെ.
അവിടെ ആസ്വദിച്ച് പാടിയതാ പുള്ളി.
ആ
ഏകാന്തതയുടെ അപാരതീരം ഏകാന്തതയുടെ അവാ ഓടി അവിടെ നിന്ന് പിന്നെ തന്നെത്താനെ പുള്ളി ആസ്വദിച്ചു പോയി. അത് മറ്റേ പടം കണ്ട ഓർമ്മ വന്ന അപാരതീരം.
അതെ അതെ.
എന്നിട്ട് അതുകൊണ്ട് ചോദിക്കണ്ടല്ലേ, അങ്ങനെ ചില ആൾക്കാരുണ്ട്.